അതെ, സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന refrigerator ഇല്ലേ, അതിൽ ഫ്രീസർ മുകളിലാണല്ലോ ഘടിപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതെന്തുകൊണ്ടാ?
അത് നമ്മൾ ഈ ഫിസിക്സിൽ convection അല്ലെങ്കിൽ സംവഹനം എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അതിലെന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡിനെ കുറിച്ചും ഗ്യാസസിനെ കുറിച്ചാണ് അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു കണ്ടെയ്നറിനകത്ത് നമ്മളൊരു ലിക്വിഡോ അല്ലെങ്കിൽ ഗ്യാസോ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ കണ്ടെയ്നറിനകത്തുള്ള ലിക്വിഡ് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ temperature താഴ്ഭാഗത്ത് കൂടുതലും മുകൾ ഭാഗത്ത് കുറവാണെങ്കിൽ മുകൾ ഭാഗത്ത് നിന്ന് ആ ലിക്വിഡ് അല്ലെങ്കിൽ ഗ്യാസ് താഴ്ഭാഗത്തേക്കും താഴ്ഭാഗത്ത് temperature കൂടിയ ലിക്വിഡോ ഗ്യാസോ നേരെ മുകൾ ഭാഗത്തേക്കും ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇതേ പ്രോസസ്സാണ് നമ്മൾ refrigerator, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററിൽ നടക്കുന്നത്. മുകളിൽ ഫ്രീസറിൽ വെക്കുന്നതിനെ കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തുണ്ടാവുന്ന ആ ഫ്രിഡ്ജിനകത്തുണ്ടാവുന്ന മുകൾ ഭാഗത്തെ എയർ തണുക്കും ഫ്രീസർ മുകളിലായതുകൊണ്ട്. അതേസമയത്ത് കമ്പാരിറ്റീവ്ലി താഴ്ഭാഗത്തുണ്ടാവുന്ന എയർ എന്തായിരിക്കും? കമ്പാരിറ്റീവ്ലി temperature കൂടുതലായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ temperature കൂടുതലുള്ള ഫ്രിഡ്ജിനകത്തെ താഴ്ഭാഗത്തുള്ള എയർ മുകളിലേക്കും ഫ്രീസറിലുള്ളത് കൊണ്ട് മുകൾ ഭാഗത്ത് തണുത്ത് കിടക്കുന്ന എയർ കൂടുതൽ ഡെൻസ്ഡ് ആയിരിക്കും, അതേപോലെ അതിൻ്റെ കുറച്ചും കൂടി ഹെവിയർ ആയിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ അത് താഴ്ഭാഗത്തേക്കും ഫ്ലോ ചെയ്യും. അപ്പോൾ താഴ്ഭാഗത്തുള്ള കമ്പാരിറ്റീവ്ലി temperature കൂടിയ എയർ മുകളിലേക്കും മുകളിൽ തണുത്തിരിക്കുന്ന എയർ നേരെ താഴേക്കും ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രോസസ്സ് നടക്കും. അതുകൊണ്ടെന്താ വെച്ചാൽ ടോട്ടൽ ആ ഫ്രിഡ്ജിനകത്ത് മൊത്തത്തിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടും. ഇനി നേരെ മറിച്ച് താഴ്ഭാഗത്തായിരുന്നു refrigerator എങ്കിൽ, സോറി, റെഫ്രിജറേറ്ററിൻ്റെ താഴ്ഭാഗത്താണ് ഫ്രീസറെങ്കിൽ നേരത്തെ പറഞ്ഞത് ആ അത്ര വേഗതയിൽ നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ഭാഗത്ത് എയർ എന്തായും തണുക്കും. അപ്പോൾ അത് ഓൾറെഡി താഴെ തന്നെയാണല്ലോ ഉള്ളത്, അങ്ങനെ തന്നെ നിൽക്കും. മുകൾ ഭാഗത്തുള്ള ഹോട്ട് എയർ അവിടെ തന്നെ നിൽക്കും. സോ മുകൾ ഭാഗത്തേക്ക് ഈ തണുപ്പ് ട്രാൻസ്ഫർ ചെയ്ത് പോകണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. മനസ്സിലായോ? അതേസമയത്ത് റെഫ്രിജറേറ്ററിൽ ഫ്രീസർ മുകളിലാണ് വെക്കുന്നതെങ്കിൽ ഈ convection കൊണ്ട് ഈ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന ഹോട്ട് എയർ മുകളിലേക്കും കോൾഡ് എയർ താഴേക്കും, അതങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കും. ആ സമയത്ത് ടോട്ടൽ ആ റെഫ്രിജറേറ്ററിനകത്ത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കൂളിംഗ് സ്റ്റേറ്റിലേക്ക് അത് വരും. അപ്പോൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. ഇത് മാത്രമല്ല, നമ്മൾ സാധാരണ AC ശ്രദ്ധിക്കാറില്ലേ? നമ്മൾ എവിടെയാണെങ്കിലും AC എവിടെയാണ് ഉണ്ടാവുക? നമ്മൾ റൂമിലോ എവിടെയാണെങ്കിലും ചുമരിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ എപ്പോഴും AC വെക്കാറുള്ളത് അല്ലേ, താഴ്ഭാഗത്തല്ലല്ലോ. അതും ഇത് തന്നെയാണ്, convection തന്നെയാണ്. കാരണം റൂമിൽ താഴ്ഭാഗത്ത് temperature കൂടുതലായിരിക്കും ഗ്യാസിൻ്റെ, എയറിൻ്റെ. അപ്പം മുകൾ ഭാഗത്ത് എന്ത് ചെയ്യും? നമ്മൾ എയർ കണ്ടീഷൻ ഓൾറെഡി അതിൻ്റെ പ്രോസസ്സിങ് നടത്തിയിട്ട് മുകളിലുണ്ടാകുന്ന എയറിനെ തണുപ്പിക്കും. അപ്പോൾ തണുത്ത എയർ കൂടുതൽ ഡെൻസ്ഡ് ആയതുകൊണ്ട് അത് നേരെ താഴ്ഭാഗത്തേക്കും താഴെയുള്ള ഹോട്ട് എയർ നേരെ മുകൾ ഭാഗത്തേക്കും ട്രാൻസ്ഫർ ചെയ്യും. സോ ഇത് മൊത്തം ഈ റൂം മൊത്തം എന്ത് ചെയ്യും? ഈ പറയുന്ന എയർ ട്രാൻസ്ലേഷൻ നടക്കും.
അപ്പം കംപ്ലീറ്റ്ലി ആ റൂം മൊത്തമായിട്ട് നമുക്ക് ആ പറയുന്ന ഒരു കൂളിംഗ് കിട്ടും. നേരെ മറിച്ച് AC നമ്മൾ താഴത്താണ്, ഫ്ലോറിൻ്റെ ഭാഗത്താണ് വെക്കുന്നതെങ്കിൽ നേരെ ഗ്രൗണ്ട് ഭാഗത്തുണ്ടാവുന്ന, ഫ്ലോറിൻ്റെ ഭാഗത്തുണ്ടാവുന്ന എയർ തണുക്കും. പക്ഷേ അത് അവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഹോട്ട് എയർ എന്ത് ചെയ്യുന്നു? നേരെ മുകളിൽ തന്നെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം താഴ്ഭാഗത്തുള്ള കംപ്ലീറ്റ് തണുത്തു, ആ തണുപ്പ് മുകളിലേക്ക് വന്ന് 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 അങ്ങനെ പോകുന്നത് ഒരുപാട് സമയമെടുക്കും, ഇലക്ട്രിസിറ്റി കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ഈ പറയുന്ന convection നടന്നിട്ട് ഈ പറയുന്ന പ്രോസസ്സ് വളരെ പെട്ടെന്ന് തന്നെ കൂളിംഗ് വരണമെങ്കിൽ നമ്മളെപ്പോഴും ഈ റെഫ്രിജറേറ്ററിലെ കൂളറാണെങ്കിലും ഫ്രീസറാണെങ്കിലും നമ്മുടെ എയർ കണ്ടീഷൻ കൂളറാണെങ്കിലും നമ്മൾ മുകളിൽ പ്ലേസ് ചെയ്യുന്നതിനാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ.